ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വളരെ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു പക്ഷേ പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു ഐറ്റവുമാണ്. നമുക്കറിയാമല്ലോ, ഇലയിട്ട് വിളമ്പും സദ്യ വിളമ്പുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ചേരുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്, രസക്കാളൻ. നല്ല ടേസ്റ്റോട് കൂടി അത് ഞാൻ ചെയ്യുകയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഒരു പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതൊക്കെ അറിയണമെന്നില്ല. അവർക്കൊന്ന് കാണാനും മനസ്സിലാക്കാനും കൂടിയാണ് ഇന്ന് ആ രസക്കാളൻ ചെയ്യുന്നത്. ഇപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഈ രസക്കാളൻ ചെയ്യുന്നത് പഴുത്ത മാമ്പഴം കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ വെള്ളരിക്ക, അതുപോലെ തന്നെ കുമ്പളങ്ങ, ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ കൊണ്ട് രസക്കാളൻ ഉണ്ടാക്കാം. ഏതായാലും പഴുത്ത മാങ്ങ രണ്ടെണ്ണം കിട്ടി, ഇതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇത് തൊലിയൊക്കെ ചെത്തി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. പഴുത്ത മാങ്ങായോ പൈനാപ്പിളോ അതൊക്കെ നമുക്ക് ഇട്ട് റെഡിയാക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ മലയാളികളുടെ സ്വന്തം ഫുഡുകളാണ് കേട്ടോ എന്നാണ് എൻ്റെ അഭിപ്രായം. മാങ്ങയൊക്കെ ഇങ്ങനെ ചെത്തി ഇതേപോലെ അങ്ങോട്ട് എടുക്കുക. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു കടായിക്കകത്തോ അല്ല ചെറിയൊരു പാത്രത്തിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ മാമ്പഴം വേകാനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വെള്ളം അളവ് കൂടണ്ട, കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം കൂടെ ഒഴിച്ചു കൊടുക്കുക. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തോട്ട് നോക്കാം. മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേകട്ടത്. ഇത് മാമ്പഴം വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കണം. കുറച്ച് തൈരെടുക്കുക. ഒരു അര ലിറ്ററിൻ്റെ പകുതി തൈര്. ആ തൈരൊന്ന് ഉടച്ചു വെക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു വെക്കണം. ഈ തൈരിൻ്റെ അകത്തെ കട്ടയൊക്കെ എല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം.
തൈര് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. പഴുത്ത മാങ്ങയൊക്കെ ഒരു പകുതി വേവായി കാണും, നമ്മൾ തുറന്ന് നോക്കില്ല കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്ക് ശർക്കര ഒന്ന് ചിരണ്ടി എടുക്കുക, അതല്ലെങ്കിൽ പാവാക്കിയിട്ടോ എടുക്കാം. മണ്ണില്ലാത്ത ശർക്കര തന്നെ എടുക്കുക. ഇതുപോലെ ചീകിയെടുത്ത ശർക്കര ഒരു 3 ടീസ്പൂൺ അളവിലുണ്ട്. ആ ശർക്കരയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഞാനൊരു 3 ടീസ്പൂൺ അളവിലെടുത്തിട്ടുള്ളൂ. നമ്മൾ ആ ശർക്കരയും കൂടി ഇട്ടതിന് ശേഷം ഇതേപോലെ ഒരു തവിയുണ്ടോ ചട്ടകം കൊണ്ടോ ഒന്ന് മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ശർക്കര ഇട്ടതിന് ശേഷം ഒന്ന് ഇതേപോലെ ചട്ടകം കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും. ഇതേപോലെ ഇപ്പോൾ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകിയിട്ടുണ്ട്. മാമ്പഴം ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഇത് താഴോട്ട് വെക്കുകയാണ് ഞാൻ. വെച്ച് ഇതൊന്ന് മൂടി വെക്കണം, ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതേപോലൊരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാൻ ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നാലോ അഞ്ചോ വറ്റൽ മുളക് എടുക്കുക. ഇത് എരിവില്ലാത്ത മുളകാണ്. ആ മുളക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ മുളക് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ ഒരല്പം ഉലുവായും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ 1/4 ടീസ്പൂണ് അളവിൽ ഉലുവായും കൂടി ഇട്ട് കൊടുക്കുക. ഈ മുളക് ഉലുവായും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം തീ അങ്ങ് നിർത്തുകയാണ്. ആ മുളക് ഉലുവായും വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മളൊന്ന് മാറ്റുകയാണ്. ഈ വറുത്ത എണ്ണ നമുക്ക് ആവശ്യമുണ്ട്, അത് വിട്ടിരിക്കട്ടെ. ഉലുവായും ഈ വറ്റൽ മുളകും ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് മസാലയൊക്കെ പൊടിക്കുന്ന ആ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഉലുവായും മുളകും കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചോണ്ട് വരാം. നമ്മുടെ മുളകും ഉലുവായും കൂടെ ഇതേപോലെ നല്ലപോലെ പൊടിച്ചങ്ങോട്ട് എടുക്കുക. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് തേങ്ങ ചിരണ്ടിയത്, നല്ല പച്ച തേങ്ങ നോക്കി ചിരണ്ടി വെച്ചിരിക്കുന്നത് ഒരു ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ചങ്ങോട്ട് എടുക്കുക. ഇതേപോലെ 2 ടേബിൾ സ്പൂൺ അങ്ങോട്ട് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പച്ചരിയാണ്, ഒരു 1.5 ടീസ്പൂൺ പച്ചരിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് ഒരു പച്ചമുളക് 3 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 ഇതാ മതി. ഇതേപോലെ ചെറിയൊരളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങയും പച്ചമുളകും പച്ചരി ഇതെല്ലാം കൂടെ നല്ലപോലെ മഷി പോലെ നിറച്ചുകൊണ്ട് ഇപ്പോൾ വരും.
ഇതേപോലെ നന്നായിട്ട് അരച്ചങ്ങോട്ട് എടുക്കുക. ഇതുണ്ട് ഈ അരപ്പ് നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്ന തൈരിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ അരപ്പ് നമ്മൾ ഈ തൈരിൻ്റെ അകത്തോട്ടിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ തലമുറപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതൊക്കെ വല്ലതും അറിയാമോ അല്ലേ? ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിയത്തില്ലെന്ന് തന്നെ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലുള്ള നാടൻ ഐറ്റങ്ങളൊക്കെ ആ കുട്ടികളൊക്കെ ഒന്ന് കാണട്ടെ, അല്ലെ ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഉണ്ടട്ടെ. ഒരു പക്ഷേ ചെയ്തു നോക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ തൈരിൻ്റെ അകത്ത് നമ്മൾ ആ അരപ്പ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഈ രസക്കാളൻ നമ്മളുണ്ടാക്കുന്ന നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്. അത് നമ്മൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ശരി, ആ മാമ്പഴം കൊണ്ട് അടിപൊളി രസക്കാളൻ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിയ ശേഷം വാങ്ങി വെച്ചിരുന്ന ഈ മാമ്പഴത്തിൻ്റെ ആ കൂട്ട് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് ചൂടാവട്ടെന്ന് കണ്ടാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് വെക്കുകയാണ്. ചെറിയ തീയിലാണ് നമ്മൾ ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ അരപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ഈ മാമ്പഴവുമായിട്ട് ഈ അരപ്പ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ തന്നെ നമ്മളിത് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിനേരെ എരിവ്, ഉപ്പ്, പുളിയ, മധുരം ഇതെല്ലാം കൂടെ കൂട്ടിയാണ് ഈ സാധനത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവയുണ്ടോ അതൊന്ന് മാറി വരണം. മാറി വരുന്ന ആ സമയത്ത് തന്നെ നമുക്കൊരല്പം ശർക്കരപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇച്ചിരി മധുരം മുന്നോട്ട് നിൽക്കണം. താല്പര്യമുള്ളവർക്കിടാം, ഇല്ലാത്തവർക്ക് ചേർക്കണം. ഒരു 2 ടീസ്പൂൺ അളവിൽ ശർക്കരപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും മധുരവും പുളിയും ഒക്കെ ഉറപ്പ് വരുത്തിയ ശേഷം അടുപ്പത്ത് അങ്ങോട്ട് വാങ്ങി വെക്കുക. മുളക് വറുത്ത ആ എണ്ണ തന്നെ നമ്മൾ അടുപ്പത്തൊന്നുകൂടെ വെക്കുകയാണ് ഈ പാനിൻ്റെ അകത്ത്. ആ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം 2 വറ്റൽ മുളക് ഒന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒരല്പം കറിവേപ്പിലയും കൂടെ. മാമ്പഴ രസക്കാളൻ്റെ ലാസ്റ്റത്തെ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടുകൊക്കെ പൊട്ടിച്ച് ഇനി ഇത് ഈ കൂട്ടിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. താളിച്ചതൊക്കെ ഒന്ന് ഇളക്കി നമ്മളിത് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള നാടൻ രീതിയിലുള്ള ഐറ്റങ്ങളൊക്കെ നമുക്ക് കഴിവതും ഇത് ആൾക്കാരിലോട്ടൊന്ന് എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നതും കാണിക്കുന്നതുമൊക്കെ. കാര്യം ഇതൊക്കെ ഒരു പക്ഷേ ഇന്നത്തെ കാലത്ത് അറിയാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എന്താണ് ഈ കാളൻ, അല്ലെ ഓലൻ കാളൻ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ അറിയാൻ പറ്റിയ ഒത്തിരി പേരുണ്ട്. ഇത് നമ്മുടെ സദ്യയുടെ കൂടെയൊക്കെ ഒരു തൊടുകറിയുടെ ഒരു ഐറ്റമാണ് ഇതൊക്കെ. ഇത്രയുള്ള സാധനം. ഇത് നമുക്കറിയാമല്ലോ, ഇതൊക്കെ വിശേഷ ദിവസങ്ങളിൽ മാത്രം ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. കാര്യം മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ തനതായിട്ടുള്ള രുചികളിൽ പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അറിയാവുന്ന ആൾക്കാരുമുണ്ട്. ഈ തലമുറപ്പെട്ട ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയാമെങ്കിൽ അവർക്കൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രുചികരമായ ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് നല്ല സമ്മിശ്രമായ ഒരു ടേസ്റ്റാണ് ഇതിന്. തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.